killadikale കൊല്ലം തുളസി ചേട്ടൻ അറിയോ? നമ്മുടെ സിനിമ നടൻ കൊല്ലം തുളസി ചേട്ടൻ. അപ്പൊ അദ്ദേഹം അന്നൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടില്ല ഈ ഒരു കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊഡ്യൂസർമാർ ഡയറക്ടർമാർ വന്ന് റൂമിൽ വന്ന് കൂടെ നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ട് ആള് പറഞ്ഞിരുന്നു. അന്ന് പറഞ്ഞ കോമഡി ആണ്. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇപ്പം ഇപ്പോഴാണ് സത്യമായത്. ഞാൻ ആ വീഡിയോ ഇവിടെ പ്ലേ ചെയ്തിട്ട് ബാക്കി പറയാം. ഓക്കെ,
ഞാൻ ചെന്ന റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സ്വീകരണം. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വരുന്നു, പ്രൊഡ്യൂസർ അപ്പുറത്ത് നിൽക്കുന്നു. ഉടനെ ചെന്ന് റൂമിൽ പ്രൊഡ്യൂസറുടെ മുറിയുടെ അടുത്തൊരു എ സി റൂമെന്ന് എനിക്ക് തന്നു. അപ്പോൾ ആ നേരത്ത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഇങ്ങോട്ട് വരും, കഥ അടക്കയല്ലെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല, എനിക്ക് വേറെ ഈ ദുശ്ചിന്ത ഒന്നും പോയില്ലല്ലോ. അവസാനം ഞാൻ ശാപ്പാടും എല്ലാം കഴിഞ്ഞ് ഒരു സ്മാളെടുത്ത് രണ്ട് പെഗുമൊക്കെ കഴിച്ചു. ക്ഷീണമുണ്ടായിരുന്നു, തിരുവനന്തപുരം ക്ഷീണം കിടന്ന് ഉറങ്ങി പകുതി ഉറങ്ങാറായപ്പോൾ പകുതി ആരോ കഥ തുറന്ന് തുറന്ന് നോക്കി. ഞാൻ ചരിഞ്ഞ് കിടക്കുക, എൻ്റെ അടുത്ത് വന്നങ്ങ് ഇരുന്നു. ഇത് എന്നെ പതുക്കെ തടവാൻ തുടങ്ങി. അങ്ങേർക്ക് പിടികിട്ടി ഇത് പെണ്ണല്ലെന്ന്. അങ്ങേരുടനെ പോയി ലൈറ്റിട്ട്, ആരാ നീ? ഞാൻ പറഞ്ഞു, ഞാൻ കൊല്ലം തുളസി. കൊല്ലം തുളസി നീയാണോ കൊല്ലം തുളസി? പിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കൊല്ലം തുളസി പെണ്ണാണെന്ന് നടിയാണെന്ന് ഉദ്ദേശിച്ചാണ് ഇങ്ങനെ എ സി റൂമൊക്കെ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ അങ്ങനെ അബദ്ധം പറ്റി.
അപ്പൊ അതാണ് ഇതിൽ കണ്ടില്ലേ, അതായത് കൊല്ലം തുളസി എന്ന പേര് പെണ്ണാണ് വിചാരിച്ചിട്ട് പ്രൊഡ്യൂസർ നൈസായിട്ട് റൂമിലേക്ക് വന്നു. എന്നിട്ട് മൂപ്പ നൈസ് പരിപാടി തുടങ്ങാൻ വിചാരിച്ചു. നോക്കുമ്പോഴാണ് ആണാന്ന് മനസ്സിലായത്. കണ്ടില്ലേ, ഇതാണ് ഇതിലൊരു സംഭവം. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞില്ലേ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് എന്താ വെച്ചാൽ ഇത് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതിലൂടെ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, അന്ന് നമ്മൾ കേട്ടപ്പോൾ കോമഡിയാന്ന് തോന്നി, പക്ഷെ ഇപ്പോഴാണ് ഇതിലൂടെ സത്യം ഒന്ന് മനസ്സിലായി മനസ്സിലായില്ലേ? ഇതാണ് അവസ്ഥ, ഇതാണ് ഇപ്പൊ സിനിമയുടെ അവസ്ഥ. എന്തൊക്കെ ചെയ്യണം കേട്ടത്, നിങ്ങൾ നമ്മൾ പറയുന്ന പോലെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ ഒരു ഉന്നത ഉന്നത തലത്തിലെത്തിക്കാം എന്നാണ് ഇപ്പോഴത്തെ സിനിമ പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളെ ഇല്ലാട്ടോ, ഇപ്പൊ നടിമാരായിട്ട് വരുന്നവരെ അവർ പറയുന്ന പോലെ ഡയറക്ടർ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അല്ലെങ്കിൽ നല്ല മികച്ച നടന്മാരൊക്കെ പറയുന്ന പോലെ കേട്ട് കഴിഞ്ഞാൽ അവരിനും ഉന്നത തലത്തിലെത്തിക്കാം, അല്ലെങ്കിൽ അതോടുകൂടി അവർ ഫിലിം ഫീൽഡ് ഔട്ട്. അപ്പൊ ഇതാണ് സംഭവം ഇല്ലാട്ടോ. അന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മളത് കേട്ട് ഇരിക്കണമായിരുന്നു. അന്ന് നമുക്ക് എല്ലാവർക്കും കോമഡി ആയിരുന്നു, പക്ഷെ ഇപ്പോഴെല്ലാം മനസ്സിലായി സത്യമാണെന്ന്. ഇതാണ് കില്ലാടൽ ഇപ്പോൾ സിനിമയിൽ നടക്കുന്നത്. എന്തോന്നടെ ഇതൊക്കെ എന്തോ എല്ലാവരും പറഞ്ഞു. മറ്റേ നമ്മുടെ ഞാൻ മുമ്പത്തെ വീഡിയോ ചെയ്ത പോലെ നമ്മുടെ സതീശൻ സാർ പറഞ്ഞ പോലെ ദിനേശൻ സാർ പറഞ്ഞ പോലെ മഞ്ജു വാര്യറാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ കിട്ടണതൊക്കെ കിട്ടില്ല. പിന്നെ നമ്മൾ പിന്നെ അതാണ് ഇതാണ് കാസ്റ്റിംഗ് കൗച്ചാണ് അല്ലെങ്കിൽ കേസ് കൊടുക്കണമെന്നൊന്നും കാര്യമില്ല. അപ്പൊ അതേ പറയാനുള്ള വേറെ ഒന്നുമില്ല. അപ്പോൾ അത്രേ ഉള്ളൂ.